الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. പൊതു വഴികളിൽ മാലിന്യങ്ങൾ ഇടുക, വേസ്റ്റുകൾ ഇടുക, ജനങ്ങൾക്ക് ഉപദ്രവകരമായ വസ്തുക്കൾ നിക്ഷേപിക്കുക എന്നത് വളരെ ചീത്തയായ പ്രവർത്തനമാണ്. അത്തരത്തിലുള്ള വല്ലതും വഴിയിലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിന് ഇസ്ലാം വലിയ പ്രോത്സാഹനവും പ്രചോദനവും നൽകിയിട്ടുണ്ട്. ഈമാനിൻ്റെ ഘടകങ്ങളിൽപ്പെട്ട ഒരു ഘടകമായിട്ട്, ഒരു കാര്യമായിട്ട് പരിശുദ്ധമായ ഇസ്ലാം അതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുക്കൾ വഴിയിൽ നിന്ന് നീക്കം ചെയ്യുക എന്നത്. എന്നാൽ ഇമാം ബൈഹഖി റഹിമഹുല്ല അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ഒരു മനുഷ്യൻ, ഒരു സ്വാലിഹായ മനുഷ്യൻ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ തന്നോടൊരാൾ പറയുന്നു, ബഷീർ ആയിദ ബിനി അംരിൽ മുസ്നി ബിൽ ജന്ന. ആയിദ് ബിനു അംറുൽ മുസ്നി എന്ന് പറയുന്ന ആളടുത്ത് പോയി അയാൾക്ക് സ്വർഗമുണ്ട് എന്ന വിവരം നീ അയാളോട് പറയണം, ആ സന്തോഷ വാർത്ത അയാളോട് പറയണമെന്ന്. അദ്ദേഹം നേരം വെളുത്ത് തൻ്റെ സ്വപ്നത്തെ അവഗണിച്ചു. അന്ന് രാത്രിയും അതേപോലെ സ്വപ്നം കണ്ടു. പിറ്റേന്നും അത് അവഗണിച്ചു. മൂന്നാം ദിവസവും സ്വപ്നം കണ്ടു. ഇതേപോലെ ഒരാൾ തൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ബഷീർ ആയിദ് ബിൻ അംറുൽ മുസ്നി ബിൽ ജന്ന. ആയിദ് ബിൻ അംറുൽ മുസ്നി എന്ന ആൾക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷം നീ അയാളെ അറിയിക്കണം എന്ന്. മൂന്ന് ദിവസം ഇതേ സ്വപ്നമുണ്ടായിട്ടും അദ്ദേഹം അത് വേണ്ടത്ര ഗൗനിച്ചില്ല, അവഗണിച്ചു. നാലാം ദിവസം ഇതേ സ്വപ്നം കണ്ടപ്പോ അയാളോട് പറഞ്ഞു, വഖാല ലഹ ലിമ ദാലിക്, എന്താണ് അങ്ങനെ ഒരു സന്തോഷ വാർത്ത അയാൾക്ക് നൽകാനുള്ള പ്രത്യേകത എന്താണ്, അയാൾ അതിനുള്ള കാരണം എന്താണെന്ന് തിരിച്ചു ചോദിച്ചു. ആ നേരത്തെ അയാൾ പറഞ്ഞു, ആ ശരീരി തന്നോട് പറയുന്നു, ഇന്നഹു ലാ യുൽഖി അദാഹു ഫീ ത്വരീഖിൽ മുസ്ലിമീൻ. കാരണം മുസ്ലിമീങ്ങളുടെ പൊതു വഴിയിൽ അദ്ദേഹം ഒരു മാലിന്യവും നിക്ഷേപിക്കാറില്ല, ഒരു വേസ്റ്റും ജനങ്ങൾക്ക് ഉപദ്രവകരമായ ഒരു സംഗതിയും പൊതുവഴിയിൽ അദ്ദേഹം ഇടാറു ഇല്ല. അതാണ് അതിന് കാരണമെന്ന് ഇമാം ബൈഹഖി തൻ്റെ ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിദ് ബനു അംറുൽ മുസ്നി എന്ന് പറയുന്ന ആള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ്. തന്നെയുമല്ല, ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്ത ശ്രേഷ്ഠതയുള്ള സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, വകാന ലാ യഖ്റുജു മിൻ ദാരിഹി മാഉൻ ഇല ത്വരീഖ് ലാ മിൻ മത്വരിൻ വലാ മിൻ ഗൈരി. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പൊതുവഴിയിലേക്കൊന്നും ഒരു വെള്ളവും ഒഴുകിപ്പോകാറില്ല, മഴവെള്ളം ഒഴുകിപ്പോകാറില്ല, മറ്റു ഒരു തരത്തിലുള്ള വെള്ളവും ഒഴുകിപ്പോകാറില്ല. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ, അദ്ദേഹത്തിന്റെ പറമ്പിൽ, അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് പെയ്യുന്ന മഴയുടെ വെള്ളം പോലും അത് മറ്റൊരാൾക്ക് ശല്യമുണ്ടാകുന്ന രൂപത്തിൽ വഴിയിലേക്കൊന്നും ഒഴുക്കിവിടാതെ അത് തൻ്റെ തോട്ടത്തിലൂടെ തന്നെ, തൻ്റെ പറമ്പിലൂടെ തന്നെ അദ്ദേഹം ഒഴുക്കും. തൻ്റെ വീട്ടിലുള്ള ഒരു മാലിന്യവും ഒരു വെള്ളവും ഒരു പൊതുവഴിയിലേക്കും അദ്ദേഹം വിടാറില്ല. മാത്രമല്ല, വക്കാന ഇദാ മാത്തലഹു സിന്നീറുൻ ദഫനഹു ഫി ദാരി, അദ്ദേഹത്തിന്റെ വീട്ടിൽ മെരുവോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ജീവി, എലി പോലും ചത്താൽ ആ ചത്ത ജീവികളുടെ ശവം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പരിധിയിൽപ്പെട്ട സ്ഥലത്ത് തന്നെ അദ്ദേഹം കുഴിച്ചിടുമായിരുന്നു, മറവ് ചെയ്യുമായിരുന്നു. വലാ യുഖ്രിജുഹു ഇത്തിഖാഅ അദന്നാസ്, ജനങ്ങൾക്ക് ശല്യമാകും, ബുദ്ധിമുട്ടാകും എന്ന് കരുതിയിട്ട് പുറത്തേക്കത് കൊണ്ടുപോകാറില്ല, പുറത്തിടാറില്ല, പുറത്ത് മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അദ്ദേഹം മറവ് ചെയ്യാറില്ല. അതെല്ലാം തൻ്റെ വളപ്പിൽ തന്നെ അദ്ദേഹം ചെയ്യുമായിരുന്നു. ഇത്രക്ക് ഈ കാര്യം ശ്രദ്ധിക്കുന്ന, സൂക്ഷിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അയാൾക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കണമെന്ന സ്വപ്നം ഈ നല്ല മനുഷ്യന് കാണിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ഇസ്ലാം വളരെയധികം കർശനമായി പറഞ്ഞ കാര്യമാണ് മറ്റുള്ള ആളുകളെ നാം ശല്യം ചെയ്യാൻ പാടില്ല. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒരു വ്യത്യാസവുമില്ല. മറ്റൊരാൾക്കും തന്നെ തന്നെ കൊണ്ട് ഒരു ദ്രോഹവും ഒരു ഉപദ്രവവും ഉണ്ടാവാൻ പാടില്ല. അതേസമയത്ത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം അത് കണ്ടാൽ അത് നീക്കം ചെയ്യാനാണ് പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ചത്. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളുടെ കിതാബുൽ അർബഈനിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ അൽ ജവാഹിറിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ കൊണ്ടുവരാനും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.